സദൃശ്യവാക്യങ്ങൾ 12:18. വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്, ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. വാക്കുകൾ വാളുകളേക്കാൾ മൂർച്ചയുള്ളവയാണ്. വാളുകൊണ്ട് കുത്ത് കിട്ടിയാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. പണ്ടുകാലത്ത് യുദ്ധത്തിനായി വാളും കുന്തങ്ങളും പ്രധാന ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു. വെട്ടാനും കൊല്ലാനുമാണ് വാൾ ഉപയോഗിക്കുന്നത്. ഏഷണി വാക്ക് കോപഭാവത്തെ ഉളവാക്കുന്നു. ആ കോപം കൊലപാതകത്തിലേക്കും നയിച്ചേക്കാം. ഏഷണി വാക്കുകൾക്ക് മറ്റുള്ളവരെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള ശക്തിയുമുണ്ട്. നിന്ദയുടെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തെ തകർക്കുവാനുള്ള ശക്തിയുമുണ്ട്. കർത്താവ് പറഞ്ഞു, നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു എന്ന്. കള്ളസാക്ഷികൾ നീതിമാനെ കുറ്റം വിധിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ജ്ഞാനികളുടെ നാവ് സുഖപ്രദമാണ്. ദൈവത്തെ ഭയപ്പെടുന്നവരുടെ വാക്കുകൾ മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്ന അഥവാ മുറിവുണക്കുന്നവയാണ്. തിരുവെഴുത്ത് പറയുന്നത് നിങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചിവരുത്തിയതും ആയിരിക്കട്ടെ എന്നാണ്. സുവിശേഷം പിശാചിനാൽ മുറിവേറ്റ ഹൃദയങ്ങൾക്ക് നിത്യജീവൻ നൽകുന്നതും ആശ്വാസം നൽകുന്നതും സമാധാനം നൽകുന്നതും പ്രത്യാശ നൽകുന്നതുമാണ്. ആ സുവിശേഷം ഘോഷിക്കുന്നത് എത്ര ഭാഗ്യകരമായ കാര്യമാണ്. ആകാത്തതൊന്നും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടാതെ കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിനുള്ള വാക്കുകൾ പറഞ്ഞാൽ എത്ര നല്ലതാണ്.